പുന്നയൂർക്കുളം കുന്നത്തൂരിലെ സ്വകാര്യ ആയുർവേദ റിസോർട്ടിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം. റിസോർട്ടിൽ മാലിന്യ സംസ്കരണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ ചേർന്ന് ജനകീയ മാർച്ച് നടത്തി. പുന്നയൂർക്കുളം കുന്നത്തൂരിലെ സ്വകാര്യ ആയുർവേദ റിസോർട്ടിനെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം. റിസോർട്ടിൽ മാലിന്യ സംസ്കരണം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ ചേർന്ന് ജനകീയ മാർച്ച് നടത്തി. കുന്നത്തൂരിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം റിസോർട്ടിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് കവാടത്തിന് മുന്നിൽ നടന്ന ധർണ ദയാനന്ദൻ മാമ്പുള്ളി ഉദ്ഘാടനം ചെയ്തു.
കുറെ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരന്തരമായി 24 മണിക്കൂറും ഈ കുന്നത്തൂർ മനയിലുണ്ടാകുന്ന ഈ ഉണ്ടാകുന്ന വിവിധ മാലിന്യങ്ങളും കത്തിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് ശക്തമായുള്ള ദുർഗന്ധം കൊണ്ട് ഇവിടെ ജീവിക്കാൻ വയ്യ. മാത്രമല്ല, അവരെല്ലാം തന്നെ ഏതാണ്ട് അടുത്ത് തന്നെ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെടാൻ പോവുകയാണ്.
വാർഡ് മെമ്പർ ഗോകുൽ അശോകൻ അധ്യക്ഷത വഹിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് മെമ്പർ ഇന്ദിരാ പ്രബുലൻ, കൂട്ടായ്മ ഭാരവാഹികളായ ഹരി എഴുത്തുപുരയ്ക്കൽ, സജീവ് കരുമാലിക്കൽ, KB Sukumaran, Murali Puliyath, Sanil Vellikkattiri, Shyam Panamukkil, Heera Krishnadas, Seena Suresh തുടങ്ങിയവരും പ്രദേശവാസികളും പങ്കെടുത്തു. റിസോർട്ടിൽ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഇല്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇതിന്റെ വീഡിയോ സഹിതം പരാതി നൽകിയിട്ടും കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ജൈവമാലിന്യം സംസ്കരിക്കാൻ സ്ഥാപിച്ചിട്ടുള്ള ഇൻസിനറേറ്റർ ശാസ്ത്രീയമല്ലെന്നും സ്ഥാപിച്ചിട്ടുള്ളത് വീടുകൾക്ക് സമീപമാണെന്നും കത്തിക്കുമ്പോൾ വീടുകളിലേക്ക് പുക പടരുന്നതായും പ്രതിഷേധക്കാർ ആരോപിച്ചു. കൂടാതെ മലിനജലം പുറത്ത് കെട്ടിക്കിടക്കുകയും ഭക്ഷണമാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാതെ തുറസായ സ്ഥലത്ത് നിക്ഷേപിക്കുന്നുവെന്നും പരാതിയുണ്ട്. വിവാഹങ്ങളുള്ള ദിവസങ്ങളിൽ രാത്രി 10-ന് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി റിസോർട്ടിൽ നിന്നും ഉണ്ടാകുന്നതായും പഞ്ചായത്തിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയിട്ടും അധികൃതർ റിസോർട്ടിനെതിരെ നടപടിയെടുത്തില്ലെന്നും ഇവർ ആരോപിച്ചു. അതേസമയം പരാതി കിട്ടിയ ഉടനെ പഞ്ചായത്ത് സെക്രട്ടറിയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കുകയും ശക്തമായ താക്കീത് നൽകുകയും ആവശ്യമായ പ്രശ്നപരിഹാരങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തതായി പഞ്ചായത്ത് president Jasmine Shaheer, vice president EK Nishar എന്നിവർ പറഞ്ഞു.
പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം പോയി പരിശോധിച്ചു.
അതെ, സെക്രട്ടറിയും ഹെൽത്ത് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലം പരിശോധിക്കുകയും ഹരിതകർമ്മസേന ERPC കോർഡിനേറ്ററും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അവർ പിന്നീട് പറഞ്ഞത് അവർക്ക് ടിഷ്യൂ പേപ്പർ, അവിടെ പ്ലാസ്റ്റിക് അവർ പ്രൊഡ്യൂസ് ചെയ്യണില്ല, മാക്സിമം ഡിസ്പോസിബിൾ ഒന്നും ഉപയോഗിക്കുന്നില്ല. ടിഷ്യൂ പേപ്പറും അതുപോലെ തന്നെ ടേബിളിൽ വിരിച്ച പേപ്പറുമാണ് അവർ പറഞ്ഞത്. അപ്പോൾ പേപ്പർ ഉൾപ്പെടെ നമ്മൾ ഹരിതകർമ്മസേന എടുക്കാം, നിങ്ങൾ പേയ്മെന്റ് കൊടുത്താൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാം എന്നുള്ള എഗ്രിമെന്റ് തന്നിട്ടുണ്ട്. ഇൻസിനേറ്റർ ശരിയാവുന്നത് വരെ അത് അവർ ഉപയോഗിക്കില്ല എന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നടപടിയെടുക്കും.
അതിനുശേഷം
ഇപ്പൊ ഈ ഒരു 10,000 രൂപ ഇല്ല ഇല്ല ഇല്ല.
അതിനുശേഷം ഉണ്ടായ
ഉണ്ടായിരുന്നില്ല. ഡിസ്പോസിബിൾ.
ഇൻസിനറേറ്റർ തകരാറായിരിക്കുകയാണെന്നും ഇത് ശരിയാക്കുന്നതുവരെ ഉപയോഗിക്കരുത് എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയും വീഴ്ച വരുത്തുകയാണെങ്കിൽ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. CCTV news, Punnayurkulam.